അങ്ങനെ അതാ വീണ്ടും ഒരു ബിഗ് ബോസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന bigg boss malayalam സീസൺ ആറ് ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരിക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ബിഗ് ബോസ് പ്രേമികളിപ്പോൾ. കഴിഞ്ഞൊരു മാസക്കാലമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത് നാളെ അറിയാനും സാധിക്കും. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുമുണ്ട്. ആരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയതെന്ന കാര്യത്തിൽ ചില സൂചനകളും റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അതോടൊപ്പം ചില മത്സരാർത്ഥികളുടെ ചെന്നൈ എയർപോർട്ടിൽ നിന്നുള്ള ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. സംഭവബഹുലമായൊരു ബിഗ് ബോസ് നാളുകളാണ് വരാനിരിക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. പോയ സീസൺ പ്രതീക്ഷിച്ചതുപോലെ തീയായി മാറിയില്ലെങ്കിലും ഇത്തവണ സംഗതികൾ മാറിമറിയുമെന്ന പ്രതീക്ഷ ഇതുവരെ പുറത്തുവന്ന പ്രഡിക്ഷൻ ലിസ്റ്റുകളിലും പ്രമോകളിലുമെല്ലാം സൂചിപ്പിക്കുന്നുമുണ്ട്. ബിഗ് ബോസ് വീടിന്റെ യാത്രയുടെ ആവേശമൊക്കെ തീരുമാനിക്കുന്നത് മത്സരാർത്ഥികളാണ്. അതിനാൽ ആരൊക്കെയാകും ഇത്തവണ വരിക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ബിഗ് ബോസ് പ്രേമികൾ. ഇപ്പോഴിതാ ചില പുതിയ പേരുകൾ കൂടി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. മുൻപ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നവരിൽ ചിലർ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം ഇപ്പോഴത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ചില പുതിയ പേരുകൾ കൂടി വന്നിട്ടുമുണ്ട്. ഇവരൊക്കെ bigg boss malayalam സീസൺ ആറിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ടാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നവരിൽ യമുന റാണി, അപ്സര ആൽബി, ജാസ്മിൻ ജാഫർ, ഋഷി, സിജോ ടോക്സ്, ശ്രീരേഖ, ജാൻമണി, ശരണ്യ ആനന്ദ്, ഗബ്രി ജോസ്, നിഷാന, റസ്മിൻ ഭായ്, ജിൻഡോ, റോക്കി അസി എന്നിവരാണ് ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളവരായി പറയുന്നവരിൽ ചിലർ. അതേസമയം ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ചിലരുടെ പേരുകളും ഇപ്പോൾ പുറത്തു വരികയാണ്. സീരിയൽ താരം ശ്രീതു കൃഷ്ണ, സിനിമാ താരം അൻസിബ, അർജുൻ ശ്യാം, സുരേഷ് മേനോൻ എന്നിവരും ഇത്തവണ ബിഗ് ബോസ് വീട്ടിലെത്തുമെന്നാണ് സൂചനകൾ വന്നിരിക്കുന്നത്. ഇതുവരെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലൊന്നും ഇടം നേടാതിരുന്ന പേരാണ് അൻസിബയുടേത്. ദൃശ്യത്തിൽ ലാലേട്ടന്റെ മകളായി എത്തി കയ്യടി നേടിയ താരമാണ് അൻസിബ. അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ കയ്യടി നേടിയെടുത്ത താരമാണ് ശ്രീതു. റിപ്പോർട്ടുകൾ പ്രകാരം ലാലേട്ടന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ബിഗ് ബോസ് വീട്ടിന്റെ ചിത്രങ്ങളും പുതിയ പ്രമോകളും പുറത്തു വരുമെന്നാണ് കരുതുന്നതും. പുറത്തു വന്ന ലിസ്റ്റുകളിൽ ആരെല്ലാം ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്നറിയാൻ നാളെ വരെ കാത്തിരുന്നേ പറ്റുകയുള്ളൂ. എന്തായാലും പുതിയ മത്സരാർത്ഥികളുടെ പേരുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.